അഖിൽ ഷാ അൻസാർ ഏഹ്, ചേരുന്നുണ്ട്. അഖിൽ, എന്തെങ്കിലും ആ, പ്രതീക്ഷയോടെ ഒരു നേരിയ ലീഡെങ്കിലും പറയാനുണ്ടോ?
ഹഷ്മി, നിർഭാഗ്യകരമെന്ന് തന്നെ പറയട്ടെ, അത്തരത്തിലൊരു ലീഡ് പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ ഈ അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. നമുക്കറിയുന്ന പോലെ തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു ഈ കുടുംബവും അതുപോലെ തന്നെ പോലീസും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയെ ഇന്ന് വൈകിട്ടോടുകൂടി കണ്ടെത്താൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമൊക്കെ പോലീസിനുണ്ടായിരുന്നു. പക്ഷേ പോലീസിന്റെ കണക്കുകൂട്ടൽ പലയിടത്തും പിഴയ്ക്കുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അതിൽ പോലീസിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിഴവായി നമുക്ക് അതിനെ കാണാൻ സാധിക്കില്ല. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, കഴിഞ്ഞ രാത്രിയിലൊക്കെ നമ്മൾ കണ്ടതാണ്, അത് അവർ വളരെ വ്യാപകമായ ഒരു അന്വേഷണം, അത് ഉറക്കമൊഴിഞ്ഞുകൊണ്ടുള്ള നഗരത്തിന്റെ ഓരോ മുക്കുമൂലയും പരിശോധിക്കുന്ന ഒരു പോലീസിന്റെ രീതി നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ടാകുന്ന തരത്തിലുള്ള പരമാവധി ശ്രമം ഈ കുട്ടിയെ കണ്ടെത്താനുള്ള കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്, ഇപ്പോൾ നടത്തുന്നുമുണ്ട്. പക്ഷേ നേരത്തെ കിട്ടിയ ആ ചിത്രം ആ ചിത്രം ലീഡ് ചെയ്തത് കന്യാകുമാരിയിലേക്കാണ്. പക്ഷേ കന്യാകുമാരി വരെ പോയ പോലീസ് പോലീസ് സംഘത്തിനും അതുപോലെ തന്നെ കന്യാകുമാരിയിലെ പോലീസിനും ഉൾപ്പെടെ ഇത്തരത്തിൽ വ്യാപകമായ പരിശോധന നടത്തിയിട്ടും ഏതെങ്കിലും തരത്തിൽ സി സി ടി വി ദൃശ്യങ്ങളിലോ മറ്റും ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ള ഒരു ദുഃഖകരമായ ഒരു വാർത്തയാണ് നിലവിൽ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും കൂടുതൽ വിപുലീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. ഒപ്പം ഈ ചെന്നൈയിൽ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണവും പോലീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ നാഗർകോവിൽ, അതുപോലെ അത്തരത്തിലുള്ള പാറശാല അടക്കമുള്ള ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് പോയ ആ വഴിയിലുള്ള സ്റ്റോപ്പുകളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം വേണമെങ്കിൽ അതും നടത്തുമെന്നുള്ള കാര്യവും നിലവിൽ പോലീസ് അറിയിക്കുന്നുണ്ട്. ഈ പ്രദേശങ്ങളിലെ പ്രത്യേകിച്ച് ഈ റെയിൽവേ സ്റ്റേഷനുകളിലെ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, അതുപോലെ തന്നെ കുട്ടി ഏതെങ്കിലും തരത്തിൽ കന്യാകുമാരിയിൽ എത്തിയ ശേഷം അവിടെ നിന്ന് ട്രെയിനിൽ തിരിച്ച് തിരുവനന്തപുരത്തേക്കോ അല്ലെങ്കിൽ ഇതുവഴി മറ്റേതെങ്കിലും സ്ഥലത്തേക്കോ ട്രെയിനിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കും. അത് പല ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുള്ള, പല റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾ ഒക്കെ നടത്തേണ്ടതുണ്ട്. അതായത് വളരെ വിപുലമായൊരു അന്വേഷണം അത് എവിടെയെന്നില്ലാതെ പോലീസിന് നടത്തേണ്ടി വരുമെന്നുള്ളതാണ്. പോലീസിന്റെ ഒരേ ഒരു പ്രതീക്ഷയായിരുന്നു ഇത്തരത്തിൽ കന്യാകുമാരിയിലേക്കായിരിക്കും ഈ കുട്ടി പോയത്, അവിടെ അവിടെ നിന്ന് ഈ കുട്ടിയെ കണ്ടെത്താനാകും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീഡ് അവിടെ നിന്ന് ലഭിക്കുമെന്ന് പോലീസിന് വലിയൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഫലപ്രദമായില്ല. ആ അന്വേഷണം അവസാന ഘട്ടത്തിലാവുമ്പോൾ അവിടുത്തെ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ, സി സി ടി വിയിൽ നിന്നും ഈ കുട്ടിയുടേതായ ദൃശ്യങ്ങൾ ലഭിച്ചില്ല എന്നുള്ള ദുഃഖകരമായ ഒരു കാര്യമാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ മാതാപിതാക്കളടക്കം വലിയ പ്രതീക്ഷയിലായിരുന്നു. അവരോടൊക്കെ അവരോടൊപ്പം അവരോടൊക്കെ ഈ രാവിലെ ചിത്രം കാണിക്കുമ്പോഴൊക്കെ അവർ വലിയ പ്രതീക്ഷ വെച്ചിരുന്നു, പോലീസിൽ വലിയ വിശ്വാസം അർപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് വഴിമുട്ടി നിൽക്കുകയാണ്. പോലീസിന് ഇക്കാര്യത്തിൽ ഒരു നിസ്സഹായതയുണ്ട്. ഇനി ഏത് തരത്തിലാണ് പോലീസ് ഇതുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഹാഷ്മി.
അഖിൽ ഷാൻ സാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തസ്മിത്ത് തംസിനായുള്ള അന്വേഷണം ഇരുപത്തിയെട്ട് മണിക്കൂർ പിന്നിട്ടിട്ടും ആ കുട്ടി എവിടെയെന്നതിനെപ്പറ്റി സൂചനകൾ ലഭിക്കുന്നില്ല. കന്യാകുമാരി കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും തിരച്ചിലും വിഫലമാണ് എന്നതാണ് ഒടുവിൽ വരുന്ന വിവരം. പോലീസ് ഇനിയിപ്പോൾ അടുത്ത ഏത് രൂപത്തിലുള്ള പരിശോധനകളിലേക്കാണ് കടക്കുക എന്നതും അറിയേണ്ടതുണ്ട്. അഖിൽ ഷാൻ സാർ തുടരുന്നു. അഖിൽ ഷാ, ഈ അഞ്ചംഗ സംഘം കന്യാകുമാരിയിൽ പോയി അവിടെ ഈ തീവണ്ടി സ്റ്റേഷനും ചുറ്റുപാടും എല്ലാം പരിശോധിക്കുന്നു. അതെവിടെയും എത്താതെ നിൽക്കുന്നു എന്നാണ് നമ്മുടെ മുന്നിലുള്ള ഒടുവിലത്തെ യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ കേരള പോലീസിന്റെ തുടർ നടപടി എന്താണ്?
വേണു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ഈ പോലീസിന്റെ അഞ്ചംഗ സംഘം അത് രണ്ട് സംഘമായൊക്കെ തിരിയുന്ന കാര്യത്തിലൊക്കെ നേരത്തെ പോലീസ് പോയിരുന്നു. അതായത് നാഗർകോവിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം കൂടി നടത്താനുള്ള ഒരു നീക്കത്തിലേക്ക് പോലീസ് പോയിരുന്നു. പക്ഷേ ഈ കന്യാകുമാരിയിൽ ഈ സംഘം എത്തിയപ്പോൾ മുതൽ ഒരു ഈ ഓട്ടോ ഡ്രൈവർമാരുടെ അടക്കം മൊഴി, ഈ കുട്ടിയെ കണ്ടു എന്നുള്ള മൊഴി അടക്കമുണ്ടായിരുന്നു. ആ അത് വളരെ വിശ്വാസത്തിലെടുക്കുകയും അതവർ ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധരിക്കി ധരിപ്പിക്കാൻ പറഞ്ഞതായിരിക്കില്ല, പക്ഷേ അത് ഇതിലേക്ക് നയിക്കുന്ന ഒരു വലിയ ലീഡ് എന്ന തരത്തിൽ പോലീസിന് ആദ്യഘട്ടത്തിൽ അത് പോലീസ് അത് അങ്ങനെയാണ് പോലീസിന്റെ ഒരു നീക്കമുണ്ടായത്. അതുകൂടി കണക്കിലെടുത്ത ഈ കന്യാകുമാരിയിലെ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ ഈ ബീച്ച് റോഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ വ്യാപകമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തി എന്നുള്ളതാണ്. അതായത് പോലീസ് വ്യാപകമായി, അത് കേരള പോലീസ് മാത്രമല്ല, ഈ പറയുന്ന കന്യാകുമാരിയിൽ നിന്നുള്ള പോലീസ്, അതുപോലെ തന്നെ ആർ പി എഫ് അടക്കമുള്ള സംഘങ്ങൾ ഇതിന്റെ ഭാഗമായി പ്രവർത്തിച്ചു, ഈ തെരച്ചിലിന്റെ ഭാഗമായി വന്നു എന്നുള്ളതാണ്. അതായത് പോലീസിന്റെ പരമാവധിയുള്ള ശ്രമങ്ങൾ ഈ കണ്ടെത്തിയ നിലവിൽ കണ്ടെത്തിയ ലീഡുകൾ ഉപയോഗിച്ച് നടത്തി എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ പുറത്തുവിട്ട ആ ചിത്രങ്ങൾ, ആ ചിത്രമായിരുന്നു ഒരു പ്രധാനപ്പെട്ട ലീഡ് എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ചിത്രത്തിലെ ആ വിവരങ്ങൾ വെച്ച് കന്യാകുമാരിയിൽ എത്തിയപ്പോൾ അവിടുത്തെ ഒരു സി സി ടി വിയിൽ പോലും ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായൊരു കാര്യം. അത് പോലീസിനെ വളരെയധികം ആശങ്കപ്പെടുത്തുന്നുണ്ട്. പിന്നീട് അതായത് ഈ ഈ കുട്ടി എങ്ങോട്ടേക്കാണ് പോയത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്കറിയുന്ന പോലെ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക്, തിരുവനന്തപുരത്ത് നിന്നാണ് ഈ കുട്ടി കയറിയെന്നാണ് പോലീസ് പറയുന്നത്. അത്തരത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് കയറി കന്യാകുമാരിയിലേക്ക് പോകുന്ന ഒരു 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 തീവണ്ടി, അതിനിടയിൽ ഈ പറയുന്ന പാറശാല ഉൾപ്പെടെയുള്ള, മാർത്താണ്ഡം ഉൾപ്പെടെയുള്ള, നാഗർകോവിൽ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലൂടെ, സ്റ്റോപ്പുകളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ പോലീസിന് മുന്നിലുള്ള ഒരു ഒരു അന്വേഷണ രീതി എന്ന് പറയുന്നത് ഇത്തരം ഈ ഈ കുട്ടി ഇറങ്ങാൻ സാധ്യതയുള്ള ഈ സ്റ്റേഷനുകൾ, ആ സ്റ്റേഷന് പരിസരം, അതുപോലെ തന്നെ ഈ സ്റ്റേഷനുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ എടുത്ത് പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പോലീസ് ഇപ്പോൾ അത്തരത്തിലുള്ളൊരു പരിശോധനയ്ക്കാണ് പോലീസ് നീങ്ങുന്നത്. അതോടൊപ്പം ഈ പറയുന്ന കുട്ടി ഏതെങ്കിലും തരത്തിൽ നമ്മൾ നേരത്തെയൊക്കെ മൊഴികൾ പ്രകാരം ഈ കന്യാകുമാരിയിൽ എത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊന്നും ലഭിച്ചില്ല. ഏതെങ്കിലും തരത്തിൽ കന്യാകുമാരിയിൽ എത്തിയെങ്കിൽ തന്നെ തിരിച്ച് അതേ വണ്ടിയിലോ മറ്റേതെങ്കിലും ട്രെയിനിലോ കയറി തിരുവനന്തപുരത്തേക്ക് എത്താനോ അല്ലെങ്കിൽ തിരുവനന്തപുരം വഴി മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കും. അതും ഈ പറയുന്ന ട്രെയിനുകളിലെ ഉൾപ്പെടെ സി സി ടി വികൾ പോലീസ് പരിശോധിക്കാനുള്ള നീക്കം പോലീസിനുണ്ട്. ഒപ്പം ഈ ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തും. അതുപോലെ തന്നെ ഈ കന്യാകുമാരിയിൽ നിന്ന് ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്കുള്ള റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തും. എന്തായാലും അത്തരത്തിൽ വളരെ വിപുലമായ ഒരു അന്വേഷണം ഈ കാര്യത്തിൽ നടത്തേണ്ടതുണ്ട്. അത് ഇതുവരെയുള്ളത് പോലെയല്ല. നേരത്തെ ആ ചിത്രം കിട്ടിയതിന് ശേഷം കന്യാകുമാരി എന്നുള്ള ഒരു ഒരു പോയിന്റ് പോലീസിനുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ആ കന്യാകുമാരി ആയി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ ഒരു തെളിവുകളും ലഭിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ കുറെ കൂടി വിപുലമായ വ്യാപകമായ അന്വേഷണമായിരിക്കും പോലീസിന് നടത്താനാവുക. അത് അതിൽ പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും. അത് ഏതൊക്കെ സ്ഥലങ്ങളിലായി ഈ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, എവിടെയൊക്കെ പരിശോധിക്കണം, ഏതൊക്കെ തരത്തിലായിരിക്കണം പരിശോധന, കുട്ടി എങ്ങനെയൊക്കെ എവിടെയൊക്കെ പോകാനുള്ള സാധ്യതയാണ് ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് സൂക്ഷ്മമായി തന്നെ പരിശോധിക്കുകയുണ്ട്. അവിടങ്ങളിലേക്ക് എത്തണം, അത് പരിശോധിക്കണം തുടങ്ങി ഒരു വലിയൊരു സംഘത്തിന്റെ തന്നെ ശ്രമം ഇതിന്റെ ഫലമായിട്ട് വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്ന ഏതെങ്കിലും സ്ഥലത്തിൽ സി ഏതെങ്കിലും സ്ഥലങ്ങളിലുള്ള സി സി ടി വിയിൽ കുട്ടി ഉൾപ്പെട്ടിട്ടുണ്ടാകണമെന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ അവിടെയും ഉൾപ്പെട്ടിട്ടില്ല. ഈ കുട്ടി ആ ദൃശ്യങ്ങളിലൊന്നും ഇല്ല എങ്കിൽ പിന്നീട് എന്തായിരിക്കും ഈ പോലീസ് ചെയ്യുക, പോലീസിന്റെ ഒരു മോഡ് ഓഫ് മോഡ് ഓഫ് ഒപ്പറാൻഡ് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യമൊക്കെ വരും മണിക്കൂറുകളിലാകും നമുക്ക് മനസ്സിലാകുക. എന്തായാലും കന്യാകുമാരി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഏതാണ്ട് ഒതുങ്ങിക്കഴിഞ്ഞു. ഇനി ഈ പറയുന്ന ഈ ഈ പറ ഈ ഇതിനിടയിലുള്ള സ്റ്റോപ്പുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, ഒപ്പം മറ്റ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള, അതായത് തിരുവനന്തപുരത്ത് എത്തുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് തൊട്ടടുത്ത് കൊച്ചുവേളി സ്റ്റേഷനുണ്ട്. കൊച്ചുവേളി കഴിഞ്ഞാൽ അത് ഈ പറയുന്ന കൊല്ലം, അങ്ങനെ അടക്കം നിരവധി പ്രധാനപ്പെട്ട സ്റ്റേഷനുകളും ചെറിയ സ്റ്റേഷനുകളും അടക്കമുണ്ട്. ഇവയൊക്കെ പരിശോധിക്കേണ്ട സാഹചര്യം പോലീസിന് വരും. അത് ഈ പറയുന്ന അവിടെ നിന്ന് ഈ സ്റ്റോപ്പുകളിൽ നിന്ന്, കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട ട്രെയിനുകൾ പോയ സ്റ്റോപ്പുകളിൽ നിന്ന് ആദ്യം ആദ്യഘട്ടത്തിൽ പരിശോധന തുടങ്ങുകയും അവിടെ നിന്ന് മറ്റ് ലീഡുകളൊന്നും ലഭിച്ചില്ല എങ്കിൽ ഇത്തരത്തിൽ കുറെ കൂടി സംസ്ഥാന വ്യാപകമായൊരു പരിശോധനയിലേക്കടക്കം പോലീസിന് പോകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായൊരു പ്രതിസന്ധി. എന്തായാലും നിലവിൽ അതൊരു വലിയ ആശങ്കയായി തുടരുന്നു. മാതാപിതാക്കൾക്കും അത് വലിയൊരു ആശങ്കയായിട്ടുണ്ട്. ഈ ഫോട്ടോ പുറത്തു വന്നപ്പോഴൊക്കെ അവർക്ക് വലിയൊരു ആത്മവിശ്വാസം അവർ പുറപ്പ് അവർ കാണിച്ചിരുന്നു. ഒപ്പം നമ്മൾ അവരോട് സംസാരിക്കുമ്പോഴൊക്കെ ഈ കുട്ടിയുടെ ചിത്രം കാണിക്കുമ്പോഴൊക്കെ പോലീസിനോട് വലിയ വിശ്വാസമാണ്. അതോടൊപ്പം തന്നെ അവർ ഈ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരും, കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരും എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അവരുടെ ആ വിശ്വാസം അങ്ങനെ തന്നെ.
അഖിൽ ഷാ, മന്ത്രി ശിവൻകുട്ടി അതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രനൊക്കെ ഈ കുട്ടിയുടെ വീട്ടിലെത്തിയിരുന്നല്ലോ. മന്ത്രി അവർക്ക് നൽകിയ ഉറപ്പെന്താണ്? കൂടാതെ മാധ്യമങ്ങളോട് നൽകുന്ന സൂചന എന്താണ് ഈ പോലീസ് അന്വേഷണത്തിന്റെ ഗതിയെപ്പറ്റി?
വേണു, ഉച്ചയോടുകൂടിയാണ് ഈ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എയും ഒപ്പം മന്ത്രി വി ശിവൻകുട്ടിയും ഈ വീട്ടിൽ എത്തിയത്. ഇവിടെ കുട്ടിയുടെ അമ്മയും അതുപോലെ തന്നെ അച്ഛനും രണ്ട് സഹോദരിമാരും ഉണ്ടായിരുന്നു. അവരോ അവരോടൊക്കെ മന്ത്രി സംസാരിച്ചു. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ ഈ മന്ത്രി വന്നപ്പോൾ ഈ പറയുന്ന ഈ വിങ്ങിപ്പൊട്ടുന്ന ഒരു സാഹചര്യം, അതായത് അച്ഛനും അമ്മയും ഒരുപോലെ വിങ്ങിപ്പൊട്ടുന്ന ഒരു സാഹചര്യം കണ്ടതാണ്. എന്തായാലും മന്ത്രി അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതായത് പോലീസിൻ്റെതായി ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നിലവിൽ ചെയ്തു വരുന്നുണ്ട്, എല്ലാ പ്രവർത്തനങ്ങളും സർക്കാർ ചെയ്യുന്നുണ്ട്. ഈ ഈ പറയുന്ന തമിഴ്നാട് പോലീസിന്റെ അടക്കം ഉള്ള സഹകരണം ഇതിന്റെ ഭാഗമായി ലഭിക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ് നിലവിൽ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തുമ്പോൾ പറയുന്നത്. ഈ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ രാവിലെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും സർക്കാർ ഈ കുട്ടിയെ കണ്ടെത്താനുള്ള എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും നടത്തുന്നുണ്ട് എന്നുള്ള എന്നുള്ള കാര്യമാണ് മന്ത്രിമാരടക്കം ഈ വിഷയത്തിൽ പറയുന്നത്. വേണു
അഖിൽ ഷാ, നേരത്തെ ഈ കുട്ടിയുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു മൂത്ത മകൻ ചെന്നൈയിലാണ് എന്ന്. പക്ഷെ പിന്നീട് വാഹിദ് പറയുകയുണ്ടായി, മാധ്യമങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ, നമ്മളടക്കം ബന്ധപ്പെട്ടപ്പോൾ പറയുന്നു ചെന്നൈയിലായിരുന്നു, പിന്നീട് ബംഗളൂരുവിലാണ് ഇപ്പോഴുള്ളത് എന്ന്. അപ്പൊ ഈ കാര്യങ്ങളൊന്നും വീട്ടുകാർക്ക് അറിയില്ല എന്നാണോ?
വേണു ഇത്തരത്തിൽ നമ്മൾ ഈ നമ്മൾ ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ അന്വേഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവരോട് തന്നെ അന്വേഷിക്കുമ്പോൾ ഇവർ പറയുന്നത്, ഇവർക്ക് ഈ പരിസരത്തുള്ളവരൊക്കെ പറയുന്നത് ഇവർക്ക് മൂന്ന് മൂന്ന് കുട്ടികളാണ്. അതിലൊന്നാണ് ഈ കാണാതായ കുട്ടി, ഒപ്പം അതിന് താഴെയായി രണ്ട് കുട്ടികളുണ്ടെന്നുള്ളതാണ്. പക്ഷേ വിശദമായി പരിശോധിച്ച് വന്ന പോലീസിന്റെ അടക്കം വിശദമായ പരിശോധനയിലാണ് ഈ കാണാതായ പെൺകുട്ടിക്കൊരു ഒരു ജ്യേഷ്ഠൻ കൂടി ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. പക്ഷേ ജ്യേഷ്ഠൻ ഈ കുടുംബവുമായി അത്ര ഒരു അടുപ്പത്തിലല്ല ഉള്ളത് എന്നുള്ളതാണ് നിലവിൽ ഇവർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി പ്രകാരം ഉള്ളത്. അവർ ചില പ്രശ്നങ്ങൾ ഇവർ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ ജ്യേഷ്ഠൻ ഇവരുമായി മാറി താമസിക്കുകയാണ്. അതുകൊണ്ടാണ് ചെന്നൈയിൽ ഒരു ജോലി കണ്ടെത്തുകയും അവിടെ ഒരു ഒരു സ്ഥലത്ത് ജോലി സംബന്ധമായ കാര്യം ചെയ്ത് ചെന്നൈയിൽ തന്നെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ നിലവിൽ ഈ മകനെ ബന്ധപ്പെടുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ നിലവിൽ ചെന്നൈയിലില്ല, ബാംഗ്ലൂരുള്ള ഒരു സുഹൃത്തിന്റെ കൂടെയാണ്, സുഹൃത്തിനൊപ്പമാണ് നിലവിലുള്ളത് എന്നുള്ളതാണ് ഈ കുട്ടിയുടെ സഹോദരൻ, അതായത് ഈ പറയുന്ന കാണാതായ കുട്ടിയുടെ സഹോദരൻ നിലവിൽ അറിയിക്കുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടി ഇവിടെ നിന്ന് യാത്ര ചെയ്ത് ഈ സഹോദരനെ കാണാനായി പോകേണ്ട സാഹചര്യമുണ്ടോ, ഈ ചെന്നൈയിലാണെന്ന് കരുതി അങ്ങോട്ടേക്ക് പോകേണ്ട സാഹചര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിച്ച് വരുന്നുണ്ട്. പക്ഷേ ആ പോലീസ് ഇന്ന് രാവിലെ ഈ ഈ ജ്യേഷ്ഠന്റെ വിവരമറിഞ്ഞ് പോലീസ് സംഘം ഇവിടെ എത്തിയിരുന്നു. ഇവരെ ഇവരോട് ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇവർ പറയുന്നത് ഒരു കാരണവശാലും കുട്ടി ജ്യേഷ്ഠനെ ചേട്ടി അന്വേഷിച്ച് പോകാനുള്ള സാധ്യതയില്ല. കാരണം ആ ജ്യേഷ്ഠനെ പേടിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിൽ കുസൃതികളൊക്കെ കാണിച്ചാൽ ജ്യേഷ്ഠൻ വഴക്ക് പറയുകയോ ചെറുതായി അടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ ജ്യേഷ്ഠനടുത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ പോകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് മാതാപിതാക്കളടക്കം പറയുന്നത്. പക്ഷേ പോലീസ് അത് പൂർണ്ണമായി മുഖവിലേക്ക് എടുത്തിട്ടില്ല. എന്തായാലും ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഈ ബാംഗ്ലൂരാണ് ഈ ഇയാൾ ഉള്ളത് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുമ്പോൾ അതുകൂടി കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തും. ഏതെങ്കിലും തരത്തിലുള്ളൊരു അടുപ്പം ഈ ഈ പറയുന്ന ഇവർ അല്ല, ഈ മാതാപിതാക്കൾ പറയുന്നതല്ലാതെ ഇവർ തമ്മിൽ മറ്റേതെങ്കിലും വലിയ നല്ല അടുപ്പമാണ് ഇവർ തമ്മിലുള്ളതെങ്കിൽ ചേട്ടനെ കാണാനായി അനിയത്തി അത്തരത്തിൽ പോകെ പോയേക്കാം എന്നുള്ളൊരു കാര്യവും പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനത്തിലുണ്ട്. അവർ അത്തരത്തിലുള്ളൊരു അന്വേഷണം കൂടി നടത്തി വരുന്നുണ്ട്. വേണു
പക്ഷേ ഈ വാഹിദ് പിന്നീട് പറഞ്ഞത് അഖിൽ ഷായ്ക്ക് അറിയാമല്ലോ, അയാൾ പുതിയ ഫോൺ നമ്പറാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, അത് തസ്മിത്തിന് അറിയില്ല എന്നുമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ കുട്ടി ഈ വാഹിദുമായി ബന്ധപ്പെടുക എന്ന കാര്യത്തിലൊക്കെ ആശയക്കുഴപ്പം നിൽക്കുകയാണ്. അഖിൽ ഷാ, മറ്റൊരു കാര്യം, നേരത്തെ ഈ വഹാബ് എന്ന് പറഞ്ഞിട്ടൊരു അയൽക്കാരൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ അഖിൽ ഷാ പറയുന്ന പോലെയാണ് അയാൾക്കും ഈ കുടുംബത്തെ പറ്റിയുള്ള വിവരം, മൂന്ന് മക്കളാണ് ആ കുടുംബത്തിലുള്ളത് എന്നാണ്. ഈ വാഹിദിനെ പറ്റിയുള്ള വിവരം ഇപ്പോഴാണ് അയാളും അറിയുന്നത് എന്ന് പറയുന്നു. കൂടാതെ അയാൾ പറഞ്ഞത് ഈ രണ്ടാനമ്മയാണ് എന്ന സംശയമുണ്ട് എന്നും പറയുന്നു. അങ്ങനെയുണ്ടോ? ആ കൂടാതെ ഈ വഹാബ് പറയുന്നുണ്ടായിരുന്നു പല കാര്യങ്ങൾ വരുമ്പോഴും ഈ കുട്ടിയെ അടിക്കാറൊക്കെ ഉണ്ട് അമ്മ എന്ന്. അത് സ്വാഭാവികമാണ്, പക്ഷേ രണ്ടാനമ്മയാണോ?
വേണു ഈ വഹാബിന്റെ പ്രതികരണം നമ്മൾ ഇന്നലെ തന്നെ എടുത്തിരുന്നു. ഇന്നലെ രാത്രി തൊട്ടടുത്ത്, അതായത് ഈ കുട്ടി കാണാതായ വാടക വീട്ടിന് തൊട്ടടുത്ത് താമസിക്കുന്ന, വാടകയ്ക്ക് തന്നെ താമസിക്കുന്ന അയൽവാസിയാണ് വഹാബ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ ഇന്നലെ തന്നെ എടുത്തിരുന്നു. അദ്ദേഹം പറയുന്നത് പ്രകാരം ഇവിടെ ഇവർ വരും വരുമ്പോൾ ഈ മൂന്ന് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ അറിവ് പ്രകാരം ഇവർക്ക് മൂന്ന് കുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളതാണ്. ഈ സാധാരണ ഈ കുട്ടികൾ കുസൃതി കാണിക്കുമ്പോഴൊക്കെ ഈ ഈ മാതാവ് അവരെ ശകാരിക്കാറുണ്ട്, ചെറിയ ചെറിയ തല്ലൊക്കെ കൊടുക്കാറുണ്ടെന്നുള്ള കാര്യവും ഈ അയൽവാസി പറയുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിലവിൽ പറയുന്ന ഈ രണ്ടാനമ്മയാണെന്നുള്ള ചില വാർത്തകൾ വന്നത്. പക്ഷേ അത് ഒരു തരത്തിലും പോലീസ് അത് സ്ഥിരീകരിക്കുന്നില്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അത്തരത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രചരണം ഉണ്ടായതെന്നുള്ള ചോദ്യമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തായാലും ഈ അയൽവാസികൾ ഉൾപ്പെടെ പറയുന്നത് ഈ ഈ കുട്ടികൾ വലിയ കുസൃതിക്കാരായിരുന്നു, അതുകൊണ്ട് തന്നെ അമ്മ അവരെ ശകാരിക്കുന്നുണ്ടായിരുന്നു, ചിലപ്പോഴൊക്കെ ചെറിയ തല്ലൊക്കെ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ വലിയ ദുരൂഹമായ ഏതെങ്കിലും സാഹചര്യമോ ഉണ്ടായിരുന്നതായുള്ള അറിവ് ഈ പറയുന്ന പ്രദേശവാസികൾക്കടക്കം ഇല്ല എന്നുള്ളതാണ് ഈ അയൽവാ.
ശരി, അഖിൽ ഷാ അൻസാറിലേക്ക് വരാം. ഇപ്പോൾ അജീഷ് ജയകുമാറും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കന്യാകുമാരിയിൽ നിന്ന്. അജീഷ്, നേരത്തെ പറയുന്നുണ്ടായിരുന്നല്ലോ ഈ കേരളത്തിൽ നിന്ന് ഈ അഞ്ചംഗ പോലീസ് സംഘം അവിടെയുണ്ട്, പക്ഷെ തുടർന്ന് എന്ത് ചെയ്യണമെന്നതിൽ അവർക്ക് ആശയക്കുഴപ്പം. തിരുവനന്തപുരത്ത് നിന്ന് മേലധികാരികൾ അവർക്ക് മതിയായ നിർദ്ദേശങ്ങൾ നൽകുന്നില്ല, കൂടുതൽ സംഘങ്ങളെ വിന്യസിക്കണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത. പുതിയ വിവരങ്ങൾ എന്താണ് ലഭിക്കുന്നത്? ഇപ്പോഴും ഈ അനിശ്ചിതത്വമുണ്ട് ഈ അഞ്ചംഗ സംഘത്തിന് മുന്നിലെന്നാണോ?
വേണു, ഇപ്പോൾ ഈ കന്യാകുമാരിയിലെ അന്വേഷണം ഏതാണ്ട് അവസാനിച്ച മട്ടിലാണ്. പോലീസ് ഉദ്യോഗസ്ഥർ സി സി ടി വി ദൃശ്യങ്ങൾ പൂർണ്ണമായിട്ടും പരിശോധിച്ചു. ആദ്യം സൂക്ഷ്മമായി വിശദമായി പരിശോധിക്കുകയും പിന്നീട് ഓടിച്ച് എല്ലാ ദൃശ്യങ്ങളും ഒന്നും കൂടി ഓടിച്ച് പരിശോധിക്കുകയും ചെയ്തു. പക്ഷേ ഇതിലൊന്നും ആ കുട്ടിയെ കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ ഈ കന്യാകുമാരിയിലെ അന്വേഷണം ഏതാണ്ട് അവസാനിപ്പിച്ചു. ഇനി ഉയർന്ന ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തിനായി അവർ കാത്തിരിക്കുകയാണ്. അവരിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തന്നെ തുടരുകയാണ്. ഇതിന് പുറത്തുള്ള ചില കടകളുടെ ദൃശ്യം കൂടി, അത് ഫോർമാലിറ്റിക്ക് വേണ്ടി ഇതിന് പുറത്തുള്ള ചില കടകളുടെ ദൃശ്യം കൂടി, സി സി ടി വി ദൃശ്യങ്ങൾ കൂടി അവർ പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കന്യ ഈ റെയിൽവേ സ്റ്റേഷനകത്തുള്ള ഏതാണ്ട് പത്തിരുപത് സി സി ടി വികളുണ്ട്. ഈ സി സി ടി വികളിൽ സർവത്ര പരിശോധിച്ചിട്ട് ഈ പെൺകുട്ടി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് ഈ പെൺകുട്ടി ഈ കന്യാകുമാരിയിൽ എത്തിയിട്ടില്ല എന്നുള്ളൊരു നിഗമനത്തിലെത്തിയത്. നേരത്തെ കമ്മീഷണർ അടക്കമുള്ളവരെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഈ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴി വിശ്വസ വിശ്വാസത്തിലെടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ പ്രാദേശികമായി അന്വേഷിച്ചപ്പോഴും അദ്ദേഹം വിശ്വാസ വിശ്വാസ്യതയുള്ള ഒരാളല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൊഴി വിശ്വാസത്തിലെടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അങ്ങനെയാണ് ഈ മറ്റു റെയിൽവേ സ്റ്റേഷനുകളിലേക്ക്, പാറശാലയ്ക്ക് ശേഷവും കന്യാകുമാരിക്ക് മുൻപുള്ള മറ്റു റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഇത് നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. ഈ രാവിലെ മുതൽ ഇപ്പോൾ ഏതാണ്ട് അഞ്ചാറ് മണിക്കൂർ ഇവിടെ അന്വേഷിച്ച് അതിൻ്റെ സമയം കളഞ്ഞു. ആ സമയം കൊണ്ട് തന്നെ മറ്റു മൂന്ന് റെയിൽവേ സ്റ്റേഷനിൽ കൂടി പരിശോധന നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു ക്ലൂ ലഭിച്ചേനെ പോലീസിന്. പക്ഷേ ആ പോലീസ് ഈ കന്യാകുമാരിയിലെ അന്വേഷണം വഴിമുട്ടിയപ്പോൾ മാത്രമാണ് മറ്റൊരു സംഘത്തെ ഈ നാഗർകോവിലേക്കും കുഴിത്തുറയിലേക്കും എറണാകുളം ആ മറ്റൊരു റെയിൽവേ സ്റ്റേഷനിലേക്കുമൊക്കെ അയക്കാൻ ആ തീരുമാനിച്ചത്. എന്തായാലും പ്രധാനമായും പോലീസ് സംശയിക്കുന്നത് നാഗർകോവിലിൽ തന്നെ ഇറങ്ങിയിരിക്കാമെന്നാണ്. കാരണം കന്യാകുമാരി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ നാഗർകോവിലാണ്, വലിയ പട്ടണം കൂടിയാണ് അവിടെ. ഒരുപാട് ആളുകൾ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാനുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ഒരു ഒരുപക്ഷെ അഞ്ചാറ് മിനിറ്റ് അഞ്ച് മിനിറ്റോളം അവിടെ ഹോൾട്ടുണ്ട്. ചിലപ്പോൾ ഈ ട്രെയിനുകൾ ഈ സമയം അവിടെ ഹോൾട്ട് കൂടുതൽ സമയം ഹോൾട്ട് ചെയ്യാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ട്രെയിനിൽ പെൺകുട്ടി യാത്ര ചെയ്യുമ്പോൾ അവിടെ നാഗർകോവിൽ ഇറങ്ങിയ ശേഷം പുറത്തേക്ക് പോകാനുള്ളൊരു സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണ സംഘം അവിടെ എത്തിയിട്ടേ ഉള്ളൂ. അവിടെ പരിശോധനകൾ നടന്നു വരുന്നു. എന്തായാലും ഒരുപാട് നിർണായകമായ മണിക്കൂറുകളാണ് പോലീസ് നഷ്ടപ്പെടുത്തിയെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇന്നലെ വീട്ടുകാർ പരാതി കൊടുക്കുന്നത് നാല് മണിക്കാണ്. പക്ഷേ അതിനു മുമ്പേ തന്നെ പെൺകുട്ടി ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്ന കാര്യത്തിൽ ഉറപ്പാണ് ഈ ഐലൻഡ് എക്സ്പ്രസിൽ. അങ്ങനെയാണെങ്കിൽ പെൺകുട്ടി അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുള്ളൊരു സാധ്യത, അവിടെ നിന്ന് മറ്റേതെങ്കിലും ഈ നാഗർകോവിൽ നിന്ന് ചെന്നൈയിലേക്കും അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ പല ഭാഗത്തേക്കും ട്രെയിനുകളുണ്ട്.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആ പെൺകുട്ടി ആ ട്രെയിൻ
എന്തായാലും കന്യാകുമാരിയിലെ അന്വേഷണം അവസാനിച്ച മട്ടിലാണ്. അഞ്ചംഗ പോലീസ് സംഘം അവിടെ തുടരുന്നുണ്ട്. അവർക്ക് പുതിയ നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടില്ല. ഈ ഘട്ടത്തിൽ നാഗർകോവിലാണ് ഇനി അടുത്ത ശ്രദ്ധാകേന്ദ്രമായി വരുന്നത്. അവിടെ ഈ കുട്ടി ഇറങ്ങിയിട്ടുണ്ടോ എന്നതിലേക്കാണ് ഇനി അന്വേഷണം മുന്നോട്ട് പോകാനിരിക്കുന്നത്.